കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്രാട നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ഉത്രാട നക്ഷത്രത്തിന് സാധാരണയായിട്ട് പല വ്യക്തിത്വവും ഉള്ള ആളുകളാണ് ഉത്രാട നക്ഷത്രക്കാര്. ഉത്രാട നക്ഷത്രത്തിൽ ജനിക്കുന്നവര് ദാനശീലവും ദയാ സ്വഭാവവും, അതായത് ദയയുള്ള മനസ്സും വണക്ക ബുദ്ധിയും ഉള്ളവരായിരിക്കും ഉത്രാട നക്ഷത്രക്കാര്. നിരന്തരം ഇവര് ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നിരന്തരം സൽക്കർമ്മങ്ങളിൽ മുഴുകുക, ഭാര്യാസുഖം, പുത്രസമ്പത്ത് ഇവയൊക്കെ ഇവർക്ക് ഉണ്ടാവുക. ഐശ്വര്യവാന്മാരെന്ന് അഭിമാനികളെന്നും ഇവർ നടിക്കും. നല്ല വേഷത്തോടെയൊക്കെ നടക്കുന്നവരാണെങ്കിലും എല്ലാവരുടെയും മുമ്പിൽ എല്ലാ കാര്യത്തിലും വിജയിക്കുന്നവരാണ് എന്നൊരു തോന്നൽ ഇവർക്കുണ്ട് ഈ ഉത്രാട നക്ഷത്രക്കാർക്ക്. അത് ഒന്നാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ ജനിക്കുന്ന ഉത്രാട നക്ഷത്രക്കാരാണെങ്കിൽ ഇവർക്ക് വളരെ സ്നേഹിതന്മാരുണ്ടാവും. ഒരുപാട് സ്നേഹിതന്മാരും ഒരുപാട് ഒരു എന്താ പറയാ സർക്കിള് തന്നെ ഉണ്ടാവും. ഫ്രണ്ട്സിന്റെ ഒരു സർക്കിള് തന്നെ ഉണ്ടാവും. വലിപ്പം കൂടിയ ശരീരം, ഭയങ്കര വലിപ്പം കൂടിയ ഒരു ശരീരമായിരിക്കും. വളരെ വിനയാന്യതയുള്ള ആളുകളായിരിക്കും ഇവര്. ശരിക്കും പറഞ്ഞാല് ഇവരുടെ ആ സംസാരം കേട്ട് കഴിയുമ്പോൾ കൊച്ചുകുട്ടികളെ പോലെയാണ് നമുക്ക് തോന്നുക. ശൂരന്മാരും സുഖന്മാരും ജീവിത വിജയം നേടുന്നവരൊക്കെ ആണെങ്കിലും സംസാരം കേട്ട് കഴിയുമ്പോൾ കൊച്ചുകുട്ടികളെ പോലെയാണ് നമുക്ക് തോന്നുക. ഉത്രാടത്തിൽ ജനിക്കുന്ന ചില ആളുകള് പരിഹാസപ്രിയരായിരിക്കാം, വിനയശീലരായിരിക്കാം, ധാരാളം സുഹൃത്തുക്കളുള്ളവരായിരിക്കാം. പല ജീവിത പ്രയാസങ്ങളെ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാം. ഉപകാരസ്മരണ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ ഭയങ്കര ഉപകാരസ്മരണയാണ്. ദയാധർമ്മം തുടങ്ങിയ പല മൂല്യങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. നിരന്തരം യാത്ര ചെയ്യാൻ ഇവർക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഉള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാര്. ഈ ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹാരിയായിരിക്കും, കാണാനൊക്കെ വളരെ ഭംഗിയുണ്ടായിരിക്കാം. സൽകീർത്തി നേടുന്നവരാവാം, നല്ല പേര് നേടുന്ന ആളുകളായിരിക്കാം. എല്ലാവരോടും നല്ല സ്നേഹഭാവത്തോടു കൂടി സംസാരിക്കുകയും പെരുമാറുകയും എല്ലാവരുടെയും തൃപ്തി അതൃപ്തി ഇല്ലാതെ തന്നെ എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റുന്ന ആളുകളായിരിക്കാം. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും സംസാരിക്കാനൊക്കെ അറിയാം. പലതരത്തിലുള്ള സമ്പത്തും നിക്ഷേപങ്ങളൊക്കെ അവർക്ക് സ്വന്തമായിട്ടുണ്ടാവാം. കുടുംബത്തിൽ മാത്രമല്ല, പുറത്ത് അവർ ജീവിക്കുന്ന പരിതസ്ഥിതിയിലെ ചുറ്റുപാടുകളിൽ കർമ്മഗുണത്തിലൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകളായിരിക്കാം. ഭർത്താവിനോടാണെങ്കിലും അനുകൂലയും നല്ല ഒരു പകുതി ശരീരം ഭർത്താവിന് വേണ്ടി എന്നുള്ള രീതിയിൽ പെരുമാറുന്നൊരു സ്ത്രീ ആയിരിക്കാം. അതൊക്കെ അർത്ഥവത്താക്കുന്ന ഒരു തരത്തിലുള്ള ഒരു സ്ത്രീ ആയിരിക്കാം ഈ ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ടവർ. പൊതുവെ ഒരു എന്താ പറയാ സന്തുഷ്ട മനോഭാവം പുലർത്താൻ കഴിവുള്ള സ്ത്രീകളായിരിക്കും ഉത്രാടം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകള്.
അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവെ പറഞ്ഞാല് ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ടവര് പറഞ്ഞാല് സംസ്കാരവും ഹൃദയവിശാലതയും ഉള്ളവരും മാന്യതയും ബഹുമാന്യതയും മര്യാദയും മനഃശുദ്ധിയും ജീവിതത്തിലെ ഏറ്റവും പ്രയാസക്തമായ മൂന്ന് മകാരങ്ങളാണ് ഈ ആളുകൾക്ക്, ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് പ്രയാസകരമായ മൂന്ന് മ എന്ന് ചേർന്നതാണ് ഇവരുടെ ജീവിതം. അതായത് ഞാൻ പറഞ്ഞല്ലോ, മാന്യത, മര്യാദ, മനഃശുദ്ധി, അതാണ് മൂന്ന് മ. ഈ മൂന്ന് മായും കൂടെ കൂടി ചേർന്നതാണ് ഈ ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ പൊതുവെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ മുൻകോപം, പെട്ടെന്ന് ആലോചിച്ച് ക്കാത്ത രീതിയിൽ എന്തെങ്കിലും കർമ്മം ചെയ്യാൻ ഇവർ മുൻകൂട്ടി ചാടി പുറപ്പെടും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ദോഷവശം ഉള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും മറ്റുള്ളവരോട് എന്തു പറഞ്ഞാലും അവരെ ബോധ്യപ്പെടുത്താനൊക്കെ കഴിവുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ ഉത്രാട നക്ഷത്രക്കാര്. കഠിനാധ്വാനത്തിനനുസരിച്ച് ഇവർ നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്യും. കഠിനാധ്വാനത്തിനനുസരിച്ച് ഫലം കിട്ടുകയില്ല എന്നുള്ളതാണ്. ഒരു റിസൾട്ടും ഇവർക്ക് കിട്ടില്ല. നല്ലതുപോലെ ഒരു 100-ൽ 110% ഇവർ കഠിനാധ്വാനം ചെയ്യും. പക്ഷെ 90% പോലും എന്താണ് ഇവർക്ക് റിസൾട്ട് കിട്ടില്ല അതിൽ നിന്ന് തിരിച്ച്. എന്നാലും അവർ പിന്നെയും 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 ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. ജീവിതത്തിന്റെ ആദ്യ പകുതി, അതായത് ഏതാണ്ട് ഒരു 20, 25, 30 വയസ്സ് വരെ ജീവിതത്തിന്റെ ആദ്യ പകുതി ഭയങ്കര ക്ലേശകരമായിരിക്കും, കൂടുതൽ ക്ലേശകരമായിരിക്കും ഇവർക്ക് ജീവിതം. ഇനി പിൽക്കാലത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവർ എന്നൊക്കെയാണ് പറയാ. പകുതി മോശമായിരിക്കും, പിൽക്കാലത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവർ എന്നൊക്കെയാണ് പറയാ. ശരിക്കും പറഞ്ഞാല് ഇത് സൗമ്യമായ മുഖഭാവവും പ്രസന്നതയും മൃദുവായ സംഭാഷണ ശൈലിയൊക്കെ ഉത്രാടം നാളുകാരുടെ ഒരു പ്രത്യേകതയാണെങ്കിലും കുലീനത തോന്നിക്കുന്ന ഒരു ആകൃതി വിശേഷം, ഉചിതവും ലളിതവുമായ ഒരു വേഷവിധാനം, ഇങ്ങനെ പല രംഗത്തും പല തരത്തിലും ഒരു മാന്യത സമ്പാദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രക്കാരാണ് ഉത്രാട നക്ഷത്രക്കാര്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവർ അഗാധമായിട്ട് ഈശ്വരഭക്തിയും ഗുരുഭക്തിയൊക്കെ ഇവർക്ക് പ്രകടിപ്പിക്കാൻ അറിയാം. ഈശ്വരൻ പുരുഷനായാലും സ്ത്രീ ആയാലും ഇവര് ഗുരുഭക്തിയും ഈശ്വരഭക്തിയൊക്കെ ഇവർ പ്രകടിപ്പിക്കും. വളരെ വാചാലതയും സൽഗുണങ്ങളും ഒത്തിണങ്ങിയ ഇവരുടെ ഹൃദയ രഹസ്യം പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവര് ഭയങ്കര വാചാലതയൊക്കെ ആയിരിക്കും, പക്ഷെ ഇവരുടെ ഹൃദയത്തിലുള്ള ആ ഒരു രഹസ്യം, സീക്രട്ട് പെട്ടെന്നൊന്നും സംസാരത്തിൽ നിന്നും ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. മിക്കവാറും ആളുകളുടെ ഉത്രാടം നക്ഷത്രക്കാരായ ആളുകളുടെ മിക്കവരുടെയും മുഖത്ത് അരയിലോ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു മറുക് അല്ലെങ്കിൽ ഒരു അടയാളം കണ്ടുവന്ന് വരാം. അത് നിങ്ങൾ തന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ നക്ഷത്രക്കാർ തന്നെ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ അങ്ങനെ ഒരു ഇത് കണ്ടുവന്ന് വരാം. കണ്ണുകളാണെങ്കിൽ ഇളം ചുവപ്പ് നിറമുള്ള ഒരു കണ്ണുകളാണ് ഇവർക്കുണ്ടാവുക. ഇങ്ങനെയുള്ള പല പ്രത്യേകതകളുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ ഉത്രാടം നക്ഷത്രക്കാര്. ഈ ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിലും ധനാത്മക ചിന്താഗതിയൊക്കെ കൂടിയ ആളുകളാണ് ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.